മെന്റലിസം ഷോയുടെ പേരിൽ 35 ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന ആരോപണം അടിസ്ഥാനരഹിതമെന്ന് mentalist ആദി. തന്റെ ഷോയുടെ ഒരു വർഷത്തെ നിർമ്മാണ കരാർ എക്സ്ക്ലൂസീവായി നൽകണമെന്ന ആവശ്യം നിരസിച്ചതിന് പിന്നാലെയാണ് കൊച്ചി സ്വദേശി പോലീസിൽ പരാതി നൽകിയതെന്ന് ആദി പറയുകയാണ്. പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. തന്റെ 10 ഷോകളുടെ നിർമ്മാതാവായിരുന്നു പരാതിക്കാരനെന്നും ആദി വ്യക്തമാക്കി.
ഈ 10 ഷോ കൊണ്ട് ഇതിൻ്റെ പിക്ചർ മാറി, പ്ലേസ്മെൻറ്റ് ലൈക്ക് കുത്തനെ ഗ്രാഫ് നിങ്ങൾക്ക് പറയാതെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ സോൾഡ് ഔട്ടാന്ന്. അവിടെ ഇവർ നമ്മളോട് ഒരു വർഷത്തെ കോൺട്രാക്ട് നമുക്ക് തരണം എന്ന് പറയുന്നു. എക്സ്ക്ലൂസീവായിട്ട് ഒരു വർഷത്തെ കോൺട്രാക്റ്റാണ് എക്സ്ക്ലൂസീവായിട്ട് അവർക്ക് കൊടുക്കണം എന്നാണ്. ഞാൻ വേറെ ആർക്കും ഷോ ചെയ്യാൻ പാടില്ല. പാരലലി ഖത്തറിൽ കഴിഞ്ഞ ഒരു 6 മാസമായിട്ട് എൻ്റെ ഗ്ലോബൽ കോൺട്രാക്റ്റിനെ പറ്റിയിട്ടുള്ള ചർച്ചകളും പേപ്പർ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കൊടുക്കാൻ പറ്റില്ല നമ്മളുടെ അടുത്ത് തുടക്കം മുതലേ പറഞ്ഞിട്ടുണ്ട്. അത് തരാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഉണ്ടായ പ്രശ്നത്തിലാണ് ഇതിൻ്റെ മെയിൻ. അപ്പം നമ്മൾ അവരോട് പറയുകയാണ് ചെയ്തത്, ഒരു കാര്യം ചെയ്യൂ, നമുക്കിതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ ആ പൈസ നമ്മൾ അങ്ങോട്ട് തിരിച്ചു തരാം. ഈ കേസ് എന്താണ്, ഒരാളുടെ അടുത്ത് പൈസയുണ്ട്, ഇത് നമുക്ക് തട്ടിയെടുക്കണം എന്നുള്ള വ്യാജേനെ നമ്മൾ ഇത്ര പേര് കൂടി പ്ലാൻ ചെയ്ത് ഗൂഢാലോചന നടത്തി. ഇവരൊന്നും ആ പിക്ചറിൽ, ഇവനൊന്നും ആ സമയത്ത് പിക്ചറിലേ ഇല്ല. ഇത്രയും ചെയ്തിട്ട് ഇതാണ് കേസ്.
എസ് രഞ്ജിത്താണ് ചേരുന്ന വിശദാംശങ്ങളുമായി. രഞ്ജിത്ത്, ഈ കൊച്ചി സ്വദേശിയുടെ പരാതി ഒത്തുതീർപ്പാക്കിയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ആദി ഇതിൽ എന്ത് വിശദീകരണമാണ് നൽകുന്നത്?
തീർച്ചയായും ഈ കേസ് നിലവിലില്ല, കേസ് നിലവിൽ ഒത്തുതീർപ്പാക്കി എന്ന് തന്നെയാണ് mentalist ആദി പറയുന്നത്. UAE ഈ നാളെയും മറ്റന്നാളുമായി നടക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിയതാണ് mentalist ആദി. അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, മെന്റലിസം ഷോയുടെ പേരിൽ കൊച്ചി സ്വദേശിയിൽ നിന്ന് 35 ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന വാർത്ത തീർത്തും അടിസ്ഥാനരഹിതമാണ്, യാതൊരു വസ്തുതയുമില്ലാത്ത വാർത്തയാണ് അത് എന്നാണ് mentalist ആദി പറയുന്നത്. യാഥാർത്ഥ്യം മനസ്സിലാക്കാതെയാണ് മാധ്യമങ്ങൾ വാർത്ത നൽകിയത്. തനിക്കെതിരെ പരാതി നൽകിയാൽ നേരത്തെ തന്റെ ഷോകളുടെ നിർമ്മാതാവായിരുന്നു, 10 ഷോകളുടെ നിർമ്മാണം അദ്ദേഹം നിർവഹിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. പരിപാടിക്ക് ഒരു സ്പോൺസർഷിപ്പ് പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നതടക്കമുള്ള ആരോപണങ്ങളും mentalist ആദി ഈ പരാതിക്കാരനെതിരെ ഉന്നയിക്കുന്നു. എന്നാൽ ഈ 10 പരിപാടികൾ കഴിഞ്ഞതോടെ ഷോ വലിയ ഹിറ്റായി. ഇതിന് പിന്നാലെ ഷോയുടെ ഒരു വർഷത്തെ നിർമ്മാണ കരാർ എക്സ്ക്ലൂസീവായി നൽകണമെന്ന ആവശ്യവുമായി പരാതിക്കാരൻ എത്തി. എന്നാൽ താൻ ഇത് നിരസിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് തനിക്കെതിരെ പോലീസിൽ പരാതി നൽകിയത് എന്നാണ് mentalist ആദി വ്യക്തമാക്കുന്നത്. ഇതിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട് എന്ന് കൂടി പറയുകയാണ് mentalist ആദി. ഏതായാലും ലാഭമുണ്ടായാലും നഷ്ടമുണ്ടായാലും സഹിക്കാൻ നിർമ്മാതാവിന് ബാധ്യതയുണ്ട്, എങ്കിലും പണം തിരിച്ചു നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട് എന്ന് കൂടി പറഞ്ഞിരിക്കുകയാണ് mentalist ആദി.
ശരി, രഞ്ജിത്താണ് വിശദാംശങ്ങൾ.